Welcome back to Enchant Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആഹാരം അന്നപഥത്തിലൂടെ എന്ന് പറഞ്ഞ ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ചാപ്റ്ററിന്റെ ബാക്കി പോർഷൻസ് നമ്മളിന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് എസ് സി ആർ ടിന്ന് പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ദഹനം, അല്ലെ? മനുഷ്യ ശരീരത്തിൽ നമ്മൾ ദഹന വ്യവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം, എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കും. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദഹന വ്യവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആഹാരം ഇപ്പൊ എവിടെ എത്തിക്കഴിഞ്ഞു? ചെറുകുടലിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ആഹാരം ചെറുകുടലിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ മനുഷ്യന്റെ ചെറുകുടലിന് അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. അപ്പൊ മനുഷ്യന്റെ ചെറുകുടലിന് എത്ര മീറ്റർ നീളമുണ്ട്? അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. ഉദരാശയത്തിൽ അനേകം മടക്കുകളായി ചുറ്റി വളഞ്ഞാണ് ചെറുകുടൽ കാണപ്പെടുന്നത്. തന്മൂലം ചെറുകുടലിലൂടെ ആഹാരം വളരെ സാവധാനം മാത്രമേ നീങ്ങുകയുള്ളൂ. അപ്പോൾ ചെറുകുടലിന്റെ സവിശേഷത എന്താണ്? ഉദരാശയത്തിൽ അനേകം മടുക്ക് മടക്കുകളായിട്ട് ചുറ്റി വളഞ്ഞാണ് അവ കാണപ്പെടുന്നത്. അതുകൊണ്ട് ചെറുകുടലിലെ ആഹാരം വളരെ സാവധാനം മാത്രമേ നീങ്ങുകയുള്ളൂ. അപ്പൊ മനുഷ്യന്റെ ചെറുകുടലിന് അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. അത് ചെറിയ അനേകം മടക്കുകളായിട്ട് ചുറ്റി വളഞ്ഞാണ് കാണപ്പെടുന്നത്. അതിൽ ആഹാരം അതിൽ ചെറുകുടലിൽ കൂടെ വളരെ സാവധാനം മാത്രമേ നീങ്ങുകയുള്ളൂ. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും ചെറുകുടലിൽ വെച്ചാണ്. അപ്പോൾ ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്ന ആഗിരണം ആരംഭിക്കുന്ന എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്ന എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ച്. അതുപോലെ തന്നെ ആഗിരണം ആരംഭിക്കുന്നത്, ആഹാരത്തിന്റെ ദഹനം കഴിഞ്ഞ് ആഗിരണം ആരംഭിക്കുന്നതും ചെറുകുടലിൽ വെച്ചാണെന്ന് ഓർത്തു വയ്ക്കുക. കുഴമ്പ് രൂപത്തിലെ ആഹാരം ആമാശയത്തിൽ നിന്ന് ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ പക്വാശയത്തിലേക്ക് കടക്കും. അപ്പൊ ആഹാരം ഇപ്പോൾ കുഴമ്പ് രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇത് ആമാശയത്തിൽ നിന്നും ആമാശയത്തിലെ ആഹാരം കുഴമ്പ് രൂപത്തിലാണ് ഇരിക്കുന്നത്. ആ കുഴമ്പ് രൂപത്തിലിരിക്കുന്ന ആഹാരം ആമാശയത്തിൽ നിന്ന് എവിടെ എത്തുകയാണ്? ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ പക്വാശയത്തിലേക്കാണ് എത്തുന്നത്. അപ്പം ആമാശയത്തിൽ നിന്നും ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ പക്വാശയത്തിലേക്ക് ആഹാരം ഏത് രൂപത്തിലാണ് എത്തുന്നത്? കുഴമ്പ് രൂപത്തിലാണ് എത്തുന്നത്. അവിടേക്ക് കരൾ, ആഗ്നേയഗ്രന്ഥി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ പൊതു പൊതുകുഴലിലൂടെ എത്തിച്ചേരുന്നു. അപ്പൊ ഈ ചെറുകുടലിന്റെ ആദ്യമായ പക്വാശയത്തിലേക്ക് ആഹാരം എന്താണ് കുഴമ്പ് രൂപത്തിൽ എത്തുന്ന അവസരത്തിൽ കരളും ആഗ്നേയഗ്രന്ഥി ഈ രണ്ട് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ, കരളും ആഗ്നേയഗ്രന്ഥിയും ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ദഹനരസങ്ങളെ ഒരു പൊതുകുഴലിലൂടെ എവിടെ എത്തിക്കുന്നു? പക്വാശയത്തിലേക്ക് എത്തിക്കുന്നു. അപ്പം ആഗ്നേയഗ്രന്ഥിയും കരളും ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ദഹനരസങ്ങൾ ഒരു പൊതുകുഴലിലൂടെ പക്വാശയത്തിലേക്ക് എത്തുന്നു. ഇനി അവയിലെ എൻസൈമുകൾ ഭാഗികമായി ദഹിച്ച ആഹാര ഘടകങ്ങളിൽ നിന്ന് പ്രവർത്തിച്ച് ദഹന പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുന്നു. അപ്പോൾ ഈ പറയുന്ന കരളും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങളിൽ എൻസൈമുകൾ കാണപ്പെടുന്നു. ആ എൻസൈമുകൾ ഭാഗികമായി ദഹിച്ച ഈ ആഹാര ഘടകങ്ങളുമായി പ്രവർത്തിച്ച് ദഹന പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുന്നു.
അപ്പോ ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും ചെറുകുടലിൽ വെച്ചാണ്. അപ്പൊ എന്താണ് മനസ്സിലാക്കാനുള്ളത്? ആഹാരം കരൾ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ ഒരു കുഴലിലൂടെ എത്തിച്ചേരുമ്പോൾ ആഹാരം എന്ത് ചെയ്യുന്നുണ്ട്? ആ ആഹാരം ആഹാര ഘടകങ്ങൾ അവയുടെ എൻസൈമുകൾ ഭാഗികമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ ദഹന പ്രക്രിയക്ക് ആക്കം കൂട്ടുന്നു. അപ്പം ചെറുകുടലിന്റെ ആദ്യമായ പക്വാശയത്തിലേക്ക് കരൾ, ആഗ്നേയഗ്രന്ഥി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ ഒരു പൊതുകുഴലിലൂടെ എത്തിച്ചേരുന്നു. അവയിലെ എൻസൈമുകൾ ഭാഗികമായി ദഹിച്ച ആഹാര ഘടകങ്ങളെ പ്രവർത്തിച്ച് ദഹന പ്രക്രിയക്ക് ആക്കം കൂട്ടുന്നു. അപ്പൊ എന്താണ് മനസ്സിലാക്കാനുള്ളത്? ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്ന എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ്. ഇനി ആഹാരം ഇപ്പോൾ ആമാശയത്തിൽ നിന്ന് എത്തുന്ന അവസരത്തിൽ കുഴമ്പ് രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇവ ചെറുകുടലിന്റെ ആദ്യമായ ആദ്യ ഭാഗമായ പക്വാശയത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ചെറുകുടലിന്റെ ആദ്യ ഭാഗം ഏതാണ്? പക്വാശയമാണ്. ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടേക്ക് ഒരു പൊതുകുഴലിലൂടെ കരൾ, ആഗ്നേയഗ്രന്ഥി എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസങ്ങൾ എത്തിച്ചേരുന്നു. അപ്പോൾ ഈ കരൾ, ആഗ്നേയഗ്രന്ഥി ദഹനരസം ഉൽപ്പാദിപ്പിക്കുന്നു. ആ ദഹനരസങ്ങൾ എൻസൈമുകളുടെ സാന്നിധ്യമുണ്ട്. ഈ എൻസൈമുകൾ ബാഹ്യമായി ദഹിച്ച ആഹാരഘടകങ്ങളെ പ്രവർത്തിച്ച് ദഹനത്തിൽ പ്രക്രിയയുടെ ആക്കം കൂട്ടുന്നു. ഇനി നമുക്ക് നോക്കാം കരൾ. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൽ എൻസൈമുകളില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ പറയുന്ന ആഗ്നേയഗ്രന്ഥി കരളിലൊക്കെ എന്തുണ്ട്? ദഹനരസങ്ങളുണ്ട്. അവയിലെ എൻസൈമുകൾ ഈ ആഹാര ഘടകങ്ങളെ പ്രവർത്തിച്ച് എന്താണ് ഭാഗികമായി ദഹിച്ച ആഹാര ഘടകങ്ങളെ പ്രവർത്തിച്ച് ദഹന പ്രക്രിയയുടെ ആക്കം കൂട്ടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ കരള് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? പിത്തരസമാണ് കരൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം പിത്തരസമാണ്. എന്നാൽ ഈ പിത്തരസത്തിൽ എന്തില്ല? എൻസൈമുകളില്ല. അപ്പൊ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൽ എന്തില്ല? എൻസൈമുകൾ ഇല്ല. കൊഴുപ്പിനെ ചെറു കണികകളാക്കുകയും ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളാക്കുകയും ചെയ്യുന്നതിലൂടെ അവ ദഹനത്തെ സഹായിക്കുന്നു. അപ്പൊ കരളിൽ ഉൽപാ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? അവയ്ക്ക് എൻസൈമുകളില്ല, അവ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. പകരം അവ കൊഴുപ്പിനെ ചെറു കണികകളാക്കി മാറ്റുന്നു. കൊഴുപ്പിനെ എന്താക്കി മാറ്റുന്നു? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ചെറു കണികകളാക്കി മാറ്റുന്നു. എന്നിട്ട് ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദഹനത്തെ അവ സഹായിക്കുന്നു. അപ്പൊ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന എന്താ പിത്തരസം എന്തു ആരാ ഉൽപ്പാദിപ്പിക്കുന്ന? കരളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെ? കരള് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടത് പിത്തരസത്തിൽ എൻസൈമുകളുടെ സാന്നിധ്യം ഇല്ല. ഇനി പിത്തരസം എന്ത് ചെയ്യുന്നുണ്ട്? കൊഴുപ്പിനെ ചെറു കണികകളാക്കുന്നു. ഇനി ഭക്ഷണത്തെ ക്ഷാരഗുണമാക്കുകയും അങ്ങനെ ദഹനത്തിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം എവിടെയാണ് സംഭരിക്ക സംഭരിച്ചു വെച്ചിരിക്കുന്നത് വെച്ചാൽ പിത്താശയത്തിലാണ് സംഭരിച്ചു വെച്ചിരിക്കുന്നത്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം എവിടെ സംഭരിക്കുന്നു? പിത്താശയത്തിൽ സംഭരിക്കുന്നു. അപ്പൊ ഇതാണ് കരള്. കരളിലെ പിത്താശയത്തിലാണ് പിത്തരസം സംഭരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പക്വാശയം തന്നെ ആമാശയത്തിന്റെ എന്താണ് ചെറു എന്താണ് ആമാശയം കഴിഞ്ഞ് നമ്മൾ വരുന്ന എന്താണ് ആ ചെറുകുടലിന്റെ ആദ്യ ഭാഗമാണ് പക്വാശയം അല്ലെ? പക്വാശയത്തിന്റെ എവിടെ പക്വാശയത്തിലേക്കാണ് എന്ത് തുറ എന്ത് ഒന്ന് എത്തിച്ചേരുന്നത്? ആ പക്വാശയത്തിലേക്കാണ് ഈ കരളും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദനം ദഹനരസങ്ങൾ ഒരു കുഴലിലൂടെ എത്തിച്ചേരുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ? പക്വാശയം എന്ന് പറഞ്ഞ ചെറുകുടലിന്റെ ആദ്യ ഭാഗമാണ്. ഈ പൊതു കുഴലിൽ കൂടെയാണ് ഈ പിത്തരസവും അതുപോലെ തന്നെ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസവും എത്തിച്ചേരുന്നത്. ഇനി മനസ്സിലാക്കാനുള്ളത് ഈ പിത്തരസ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൽ എൻസൈമുകളില്ല, അവ കൊഴുപ്പിനെ ചെറു കണികളാക്കുന്നു. അങ്ങനെ ഭക്ഷണത്തെ ക്ഷാരഗുണമാക്കി ദഹനത്തിന് സഹായിക്കുന്നു. ഈ പിത്തരസം എവിടെയാ പിത്തരസം എവിടെയാണ് സംഭരിച്ചതെന്ന് വെച്ചാൽ പിത്താശയത്തിലാണ് പിത്തരസം സംഭരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ആഗ്നേയ ഗ്രന്ഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു? ആഗ്നേയ ഗ്രന്ഥി ഒരു ദഹനരസം ഉൽപ്പാദിപ്പിക്കുന്നു, അതാണ് ആഗ്നേയ രസം. ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസ് എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കുന്നത് ആഗ്നേയ രസമാണ്. ഇനി പിത്തരസവും ആഗ്നേയ രസവും ഒരു പൊതുകുഴലിലൂടെ പക്വാശയത്തിലേക്ക് തുറക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. പിത്ത എന്താണ് പിത്തരസവും ആഗ്നേയ രസവും ഒരു പൊതുകുഴലിലൂടെ എവിടെയൊക്കെയാണ് തുറക്കുന്നത്? പക്വാശയത്തിലേക്കാണ് തുറക്കുന്നത്. ഇനി പിത്തരത്തിൽ എൻസൈമുകൾ ഇല്ല, പിത്തരസത്തിൽ എൻസൈമുകൾ ഇല്ല, എന്നാൽ ദഹന പ്രക്രിയയിൽ അത് വളരെയധികം വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇനി ആഗ്നേയരസത്തിലെ വിവിധ എൻസൈമുകളുണ്ട്. ഈ വിവിധ എൻസൈമുകൾ പോഷകങ്ങളെ ദഹനത്തിന് വിധേയമാക്കും. അപ്പം പോഷകങ്ങളെ ദഹനത്തിന് വിധേയമാക്കാൻ സഹായിക്കുന്ന എൻസൈമുകൾ എവിടെയുണ്ട്? ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസത്തിൽ ഉണ്ട്. ഇനി ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Pancreatic amylase, trypsin, pancreatic lipase. അപ്പൊ ആഗ്നേയ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ എന്താണ്? പാൻക്രിയാസ് അല്ലെ? അപ്പൊ ആഗ്നേയ രസങ്ങൾ ഏതായിരിക്കാം? Pancreatic amylase, trypsin, pancreatic lipase. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് പാൻക്രിയാറ്റിക് അമിലേസും പാൻക്രിയാറ്റിക് ലിപ്പേസും അതുപോലെ തന്നെ ട്രിപ്സിനും ആര് ഉൽപ്പാദിപ്പിക്കുന്നതാണ്? ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസങ്ങളാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ആഗ്നേയ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസത്തിന് ചില എന്താണ് ധർമ്മങ്ങളുണ്ട്. എന്താണ് നോക്കാം. ആഗ്നേയ രസം, അതായത് പാൻക്രിയാറ്റിക് അമിലേസ് എന്ന് പറയുന്ന ആഗ്നേയ രസം അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റും. അപ്പോ അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നത് ആഗ്നേയ രസത്തിൽ രസമായ പാൻക്രിയാറ്റിക് അമിലേസ് ആണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി പ്രോട്ടീനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്ന ആഗ്നേയ രസം ഏതാണെന്ന് വെച്ചാൽ അത് ട്രിപ്സിനാണ്. പ്രോട്ടീനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്ന ആഗ്നേയ രസം ഏതാണ്? ട്രിപ്സിനാണ്. ഇനി കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമായിട്ട് മാറ്റുന്ന ആഗ്നേയ രസം ഏതാണെന്ന് വെച്ചാൽ പാൻക്രിയാറ്റിക് ലിപ്പേസ് ആണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് പിത്തരസത്തിൽ എന്തില്ല? എൻസൈമുകളുടെ സാന്നിധ്യമില്ല, എന്നാലും ദഹന പ്രക്രിയ വളരെ വലിയ പങ്ക് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഗ്നേയ ഗ്രന്ഥിക്ക് ആഗ്നേയ രസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ആഗ്നേയ രസത്തിൽ എൻസൈമുകളുടെ സാന്നിധ്യമുണ്ട്. ഇനി ആഗ്നേയ രസങ്ങൾ ഏതൊക്കെയാണ്? Pancreatic amylase, trypsin, pancreatic lipase. ഈ ആഗ്നേയ രസം അന്നജം പാൻക്രിയാറ്റിക് അമിലേസ് അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. ഇനി ആഗ്നേയരസമായ ട്രിപ്സിൻ പ്രോട്ടീനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. അതുപോലെ ആഗ്നേയരസമായ പാൻക്രിയാറ്റിക് ലിപ്പേസ് കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റും. ഇനി പക്വാശയത്തിന് ആഹാരം മുന്നോട്ട് പോകും. നമ്മൾ ആഹാരം പക്വാശയത്തിന്, അതായത് ചെടുകുടലിന്റെ ആദ്യ ഭാഗമായ പക്വാശയത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പൊ ആഹാരം ഇനി പക്വാശയത്തിന് മുന്നോട്ട് പോകുമ്പോൾ ചെറുകുടലിലെ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ധ്ര ആന്ത്രരസവുമായി കലരും. അപ്പൊ പക്വാശം ആഹാരത്തിൽ നിന്നുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ചെറുകുടലിലെ എന്താണ് ഗ്രന്ഥികൾ, ചെറുകുടലിൽ എന്തുണ്ട്? ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ധ്രരസ ആന്ത്രരസവുമായി കലരുന്നു. അപ്പം ചെറുകുടലിലും ഗ്രന്ഥികളുണ്ട്. ആ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ത്രരസവുമായി ആഹാരം കൂടിക്കലരുന്നു. പക്വാശയത്തിൽ നിന്ന് ആഹാരം മുന്നോട്ട് പോകുമ്പോൾ ചെറുകുടലിലെ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ത്രരസവുമായി കലരുന്നു. അതിൽ വ്യത്യസ്ത എൻസൈമുകളുണ്ട്. അപ്പൊ ഈ ആന്ത്രരസത്തിൽ എന്തോ വ്യത്യസ്ത എൻസൈമുകൾ ഉണ്ട്. അവയിൽ ചിലത് മാൾട്ടോസിനെയും പാലിലെ ധാന്യകമായ ലാക്ടോസിനെയും പഞ്ചസാരയും ദഹിപ്പിച്ച് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്നു. അപ്പൊ പക്വാശയത്തിൽ നിന്നും ആഹാരം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ചെറുകുടലിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവിക്കുന്ന ആന്ത്രരസവുമായി ആഹാരം കൂടിക്കലരുന്നു. ഈ ആന്ത്രരസത്തിൽ ധാരാളം എൻസൈമുകളുണ്ട്. അപ്പൊ ഈ എൻസൈമുകൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ നേരത്തെ അന്നജത്തെ മാൾട്ടോസ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ മാൾട്ടോസിനെയും പാലിലെ ധാന്യകമായ ലാക്ടോസിനെയും അതുപോലെ പഞ്ചസാരയും അതായത് സൂക്രോസിനെയും ദഹിപ്പിച്ച് എന്തൊക്കെയാക്കി മാറ്റുന്നു? മാൾട്ടോസിനെയും ഗ്ലൂക്കോസ്, ഇനി ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ഘടകങ്ങളാക്കി ലഘു ഘടകങ്ങളാക്കി മാറ്റുന്നു. അപ്പൊ മാൾട്ടോസിനെയും പാലിലെ ധാന്യങ്ങളായ ലാക്ടോസിനെയും പഞ്ചസാരയും ദഹിപ്പിച്ച് ആ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്നു. ഇനി മറ്റൊരു വിഭാഗം എൻസൈമുകൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നേരത്തെ എന്താണ് പ്രോട്ടീനെ പെപ്റ്റൈഡുകളാക്കി മാറ്റിയിരിക്കുകയാണ് ട്രിപ്സിൻ എന്ന ആഗ്നേയരസം. അപ്പൊ ആ പെപ്റ്റൈഡുകളെ ഈ പറയുന്ന ഈ ഈ പറയുന്ന ആ ചെറുകുടലിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആന്ത്രരസം, ആ ആന്ത്രരസത്തിൽ എൻസൈമുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഈ എൻസൈമുകളിലെ ഒരു വിഭാഗം എൻസൈമുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാൾട്ടോസിനെയും ലാക്ടോസിനെയും പഞ്ചസാരയും ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ലഘു ഘടകങ്ങളാക്കി മാറ്റും. എന്നാൽ മറ്റൊരു വിഭാഗം എൻസൈമുകൾ പെപ്റ്റൈഡുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റും. പെപ്റ്റൈഡുകളെ അമിനോ ആസിഡായി മാറ്റുന്ന എൻസൈമുകൾ എവിടെയെന്നുള്ളതാണ്? ഈ പറഞ്ഞ ചെറുകുടലിലെ ഗ്രന്ഥികളായ ആന്ത്രരസത്തിനുള്ളിൽ കാണപ്പെടുന്ന എൻസൈമുകളാണ്. എൻസൈമുകൾ എന്ത് ചെയ്യുന്നുണ്ട്? പെപ്റ്റൈഡുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റും. ഇനി പക്വാശയത്തിൽ വെച്ച് തന്നെ കൊഴുപ്പിന്റെ ദഹനം പൂർത്തിയാക്കും. പക്വാശയത്തിൽ വെച്ച് തന്നെ എന്ത് ചെയ്യുന്നു? കൊഴുപ്പിന്റെ ദഹനം പൂർത്തിയാകുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലാണ് ദഹനം നടക്കുന്നത്. അപ്പൊ ദഹനത്തിന് വിധേയമായ പോഷകങ്ങൾ പറയുന്നത് ധാന്യകം. ധാന്യകം എന്തായി മാറുന്നു? നമ്മൾ പറഞ്ഞു ധാന്യം ആ ധാന്യകമായ ലാക്ടോസ് പഞ്ചസാര ദഹിച്ച് എന്താക്കി മാറുന്നു? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ലഘു ഘടകങ്ങളാക്കി മാറുന്നു. അപ്പൊ ദഹനത്തിന് ധാന്യം വിധേയമാകുമ്പോൾ അത് എന്തായിട്ട് മാറുന്നു? അന്തിമ ഉൽപ്പന്നങ്ങൾ ഏത് വെച്ചാൽ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്. ഇനി പ്രോട്ടീൻ, പ്രോട്ടീൻ പെപ്റ്റൈഡ് ആയി, പെപ്റ്റൈഡ് പിന്നെ എന്തായി മാറും? ആ അമിനോ ആസിഡുകളായിട്ട് മാറും. പെപ്റ്റൈഡുകൾ അമിനോ ആസിഡുകളായിട്ട് മാറും. ഇനി കൊഴുപ്പാണെങ്കിലോ, കൊഴുപ്പ് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാണ് കൊഴുപ്പിന്റെ അന്തിമ ഉൽപ്പാദ ഉൽപ്പന്നങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ അത്രയാണ് നമ്മൾ ചെറുകുടലിൽ വെച്ച് ആഹാരത്തിന്റെ ദഹനത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പം പക്വാശയം നിന്ന് ആഹാരം മുന്നോട്ട് പോകുമ്പോൾ ചെറുകുടലിലെ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ത്രരസവുമായി കൂടിക്കലരുന്നു. ആന്ത്രരസങ്ങളിൽ വ്യത്യസ്ത എൻസൈമുകളുടെ സാന്നിധ്യമുണ്ട്. അവ മാൾട്ടോസിനെ, പാലിലെ ധാന്യകമായ ലാക്ടോസിനെയും പഞ്ചസാരയും ദഹിപ്പിച്ച് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ലഘുഘടകങ്ങളാക്കി മാറ്റുന്നു. മറ്റൊരു വിഭാഗം എൻസൈമുകൾ പ്രോ എന്താണ് പ്രോ പെപ്റ്റൈഡ് പെപ്റ്റൈഡുകൾ എന്താ അമിനോ ആസിഡുകളായിട്ട് മാറ്റുന്നു. ഇനി കൊഴുപ്പിന്റെ ദഹനം പക്വാശയത്തിൽ വെച്ച് തന്നെ പൂർത്തിയാകും.
അപ്പൊ ഇങ്ങനെയാണ് ദഹനം, ആ എവിടെ ചെറുകുടൽ ദഹനം നടക്കുന്നത്. ദഹനത്തിനോടൊപ്പം തന്നെ ആഗിരണവും ആരംഭിക്കുന്നത് എവിടെ വെച്ചാണ്? ആ ചെറുകുടൽ വെച്ചാണ്. അപ്പൊ ലഘു പോഷക ഘടകങ്ങളുടെ ആഗിരണം ആരംഭിക്കുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ് ലഘു പോഷക ഘടകങ്ങളുടെ ആഗിരണം ആരംഭിക്കുന്നത്. അപ്പൊ ചെറുകുടലിന്റെ ഘടന ആഗിരണത്തിന് എങ്ങനെയാണ് യോജിച്ചത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇനി നമ്മൾ ചെറുകുടലിന്റെ ഘടനയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചെറുകുടലിലാണ് ആഗിരണം ആരംഭിക്കുന്നത് പറഞ്ഞു. അപ്പൊ ചെറുകുടലിന്റെ ഘടന നോക്കുകയാണെങ്കിൽ ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന സുഷിര സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ. അപ്പൊ ചെറുകുടലിന്റെ ഭിത്തിയിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലുള്ള ഭാഗങ്ങൾ കാണപ്പെടുന്നു. ചെറുകുടലിന്റെ ഭിത്തിയിൽ സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലുള്ള ഭാഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതേ വിളിക്കുന്നത് വില്ലസുകൾ എന്നാണ് പറയുന്നത്. ഇവ ചെറുകുടലിന്റെ അകത്തെ പോഷക ആഗിരണത്തിലെ പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. അപ്പൊ ഈ വില്ലസുകളുടെ ജോലി ധർമ്മം എന്താണ്? ചെറുകുടലിനകത്തെ പോഷകത്തെ ആഗിരണം ചെയ്യാനുള്ള പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുക, അതിന്റെ മടങ്ങ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇവയുടെ ധർമ്മം. അപ്പം ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മമായ വിരലുകൾ പോലുള്ള ഭാഗങ്ങളെയാണ് വില്ലസുകൾ എന്നറിയപ്പെടുന്നത്. ഇവയുടെ പ്രധാന ഇവയുടെ ധർമ്മം എന്താണ്? ചെറുകുടലില് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷകങ്ങളുടെ പ്രതല വിസ്തീർണം അല്ലെ, ചെറുകുടലിനകത്ത് പോഷകങ്ങൾ ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം മടങ്ങ് വർദ്ധിപ്പിക്കുക എന്നാണ് ഇവിടെ ധർമ്മം. ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിലെ പ്രതല വിസ്തീർണം മടങ്ങ് വർദ്ധി എത്രയാണ് അധികം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ വില്ലകളുടെ ധർമ്മം. വില്ലകൾ എന്ന് എന്താണ്? ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലുള്ള ഭാഗങ്ങളാണ് വില്ലകൾ. ഇവയുടെ ധർമ്മം എന്ന് പറയുന്നത് ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിലുള്ള പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന വില്ലസുകളിൽ ഒറ്റനിര കോശങ്ങളാണ് ആവരണം ചെയ്യപ്പെടുന്നത്. ഒറ്റനിര കോശങ്ങളാണ് വില്ലസുകൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇതില് രക്തലോമികകളും ലിംഫ് ലോമികകളായ ലാക്റ്റിയലുകളും കാണപ്പെടുന്നു. അപ്പൊ വില്ലസുകളിൽ എന്ത് കാണപ്പെടുന്നു? രക്തലോമികകൾ കാണപ്പെടുന്നു. അതുപോലെ എന്താണ് രക്തലോമികൾ കാണപ്പെടുന്നു. അതുപോലെ എന്താണ് ലാക്റ്റിയൽസ് എന്താണ് ലിംഫ് ലോമികളായ ലാക്റ്റിയലുകളും കാണപ്പെടുന്നു. അപ്പം ചെറുകുടലില് ഒറ്റ നിര എന്താണ് വില്ലസുകൾ എന്ന് പറയുന്നത് ഒറ്റ നിര കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടാണ് കാണപ്പെടുന്നത്. ആ ഒറ്റ നിര കോശങ്ങൾ ആവരണം ചെയ്യപ്പെട്ട വില്ലസുകളിൽ രക്തലോമികളും അതുപോലെ തന്നെ ലിംഫ് ലോമികളായ ലാക്റ്റിയകളും കാണപ്പെടുന്നു. ഇനി ജലത്തിൽ ലയിക്കുന്ന ലഘുപോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇനി മനസ്സിലാക്കുള്ളത് ജലത്തിൽ ലയിക്കപ്പെടുന്ന ലഘുപോഷകങ്ങൾ എവിടേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു? രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. നമ്മൾ പറഞ്ഞു വില്ലസിലാണ്, അതിന്റെ ചെറുകുടലാണ് ആഗിരണം ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു. ചെറുകുടലിന്റെ ഘടന ആഗിരണത്തിന് എത്രത്തോളം ഏത് രീതിയിലാണ് ഘടനയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചെറുകുടലിൽ നമ്മൾ പിന്നെ ഭിത്തിയിൽ അതിസൂക്ഷ്മങ്ങളായ അല്ലെ വിരലുകൾ പോലുള്ള ഭാഗങ്ങളുണ്ട്, അതിനെ വില്ലസുകൾ എന്ന് പറയുന്നു. ഈ വില്ലസുകളുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? പ്രതല വിസ്തീർണം. എന്തിനുള്ള പ്രതല വിസ്തീർണം? ആ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനുള്ള പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ ധർമ്മം. ഇനി ഈ വില്ലസിൽ എന്ന് പറയുന്ന ഒറ്റനിര കോശങ്ങളാണ് നിർമ്മിതം. ആ ഒറ്റനിര കോശങ്ങളാണ് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് മാത്രമല്ല അതിൽ രക്തലോമികളും എന്താണ് ലിംഫ് ലോമികളെ ലാക്റ്റികളും കാണപ്പെടുന്നു. ഇനി ജലത്തിൽ ലയിക്കുന്ന പോഷക ഘടകങ്ങൾ അല്ലെ, അത് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇനി ഫാറ്റി ആസിഡും ഗ്ലിസറോളുകളും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആ ഫാറ്റി ആസിഡും ഗ്ലിസറോളും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുക, കാരണം ജലത്തിൽ ലയിക്കുന്ന ലഘു ഘടകങ്ങളാണ് എവിടത്തെ ആഗിരണം ചെയ്യപ്പെടുന്നത്? രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇനി ഈ പറയുന്ന പോഷക ഘടകങ്ങളാണ് ഘടകങ്ങൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം ജലത്തിന്റെ ആഗിരണം നടക്കുന്നത് എവിടെയാണ്? വില്ലസിലാണ്. അപ്പൊ പോഷക ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന തൊണ്ണൂ ജലത്തിന്റെ തൊണ്ണൂറ് ശതമാനം എവിടെയാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്? വില്ലസിലാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. ജല വില്ലസില് എന്താണ് രക്തത്തിലെ വില്ലസിലെ രക്തത്തിലാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്, രക്തലോമികളിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. ജലത്തിൽ ലയിക്കുന്ന ലഘു പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. അതുപോലെ പോഷക ഘടകങ്ങളുടെയും ഏകദേശം തൊണ്ണൂറ് ശതമാനം ജലത്തിന്റെ ആഗിരണം നടക്കുന്ന എവിടെയാണ്? വില്ലസിലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അത്രയാണ് നമ്മൾ ചെറുകുടലിന്റെ ഘടനയെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇനി ലഘു പോഷക ഘടകങ്ങൾ രക്തത്തിലേക്കും ലിംഫിലേക്കും ആഗിരണം ചെയ്യുന്നത് രക്തലോമികളുടെയും ലാക്റ്റികളുടെയും ഭിത്തിയിലൂടെയാണ്. അപ്പൊ ലഘു പോഷകങ്ങൾ രക്തത്തിലേക്കും ലിംഫിലേക്കും ആഗിരണം ചെയ്യപ്പെടുന്നത് ഏതിലൊക്കെയാണ്? രക്തലോമികളുടെയും ലാക്റ്റികളുടെയും ഭിത്തിയിലൂടെയാണ് ഓർത്തു വയ്ക്കുക. ഇനി ഭിത്തിയിലെ കോശങ്ങൾക്കും ഇതിൽ പ്രധാന പങ്കുണ്ട്. കോശത്തിനകത്തും പുറത്തേക്കും തന്മാത്രകൾ കടന്നു പോകുന്നതിന് പിന്നിൽ ചില പ്രക്രിയകൾ ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ലഘുപോഷകങ്ങൾ രക്തത്തിലേക്കും അതുപോലെ തന്നെ ലിംഫിലേക്കൊക്കെ ആഗിരണം ചെയ്യപ്പെടുന്നത് രക്തലോമികളുടെയും ലാക്റ്റികളുടെയും ഭിത്തിയിലൂടെയാണെന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ഭിത്തിയിലെ കോശങ്ങൾക്ക് ഇതിൽ പ്രധാന പങ്കുണ്ട്. ഇനി കോശത്തിനകത്തേക്കും പുറത്തേക്കും തന്മാത്രകൾ കടന്നു പോകുന്ന പ്രത്യേക പ്രക്രിയകൾ അറിയപ്പെടുന്നു. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആഗിരണത്തിന് പിന്നിൽ ഇപ്പൊ ചെറുകുടലിലാണ് ആഗിരണം ആരംഭിക്കുന്നത് പറഞ്ഞു. അതിന് സഹായിക്കുന്ന ചെറുകുടലിന്റെ എന്താണ് ചെറുകുടലിൽ എന്തുണ്ട്? വില്ലകളുണ്ട് അല്ലെ? ആ വില്ല ചെറുകുടലിന്റെ ഘടനയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി, അതിൽ എന്തൊക്കെയുണ്ട്, അവിടെ ആഗിരണം എങ്ങനെ നടക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി ആഗിരണം നടക്കുന്നത് ഒരു പ്രക്രിയ, ഒരു രീതിയിലാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗാഢത ക്രമം അനുസരിച്ചും ഗാഢതാക്രമത്തിനെതിരായും ചെറുകുടലിൽ നിന്ന് ലഘുപോഷകഘടകങ്ങളുടെ ആഗിരണം നടക്കും. അപ്പൊ ഗാഢതാക്രമത്തിനനുസരിച്ചും ഗാഢതാക്രമത്തിനെതിരായും ചെറുകുടലിൽ നിന്നും ലഘുഘടകങ്ങളുടെ ആഗിരണം ചെറുകുടലിൽ ലഘുഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നു. അപ്പൊ ചെറുകുടലിൽ ലഘുഘടകങ്ങളുടെ ആഗിരണം എങ്ങനെ നടക്കുന്നു? ഒന്ന് ഗാഢതാക്രമത്തിനനുസരിച്ച് നടക്കുന്നു, മറ്റത് ഗാഢതാക്രമത്തിനെതിരായും നടക്കുന്നു. ഇനി തന്മാത്രകളുടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്കുള്ള ഒഴുക്കാണ് സിമ്പിൾ ഡിഫ്യൂഷനും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും ഓസ്മോസിസ്. അപ്പൊ മൂന്ന് പ്രക്രിയകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു: simple diffusion, facilitated diffusion, osmosis. ഇത് മൂന്നും ഒന്നുമില്ല, ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്കുള്ള തന്മാത്രകളുടെ ഒഴുക്കിനെയാണ് simple diffusion, facilitated diffusion, osmosis വഴിയൊക്കെ നടക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഗാഢത കൂടിയ ഭാഗത്തു നിന്നും തന്മാത്രകൾ എങ്ങോട്ട് പോകുന്നു? ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നു. അപ്പൊ ഇതാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അത് സിമ്പിൾ ഡിഫ്യൂഷൻ ആകാം, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആകാം, അതുപോലെ ഓസ്മോസിസും ഇത്തരത്തിലാണ് നടക്കുന്നത്. ഇനി ലാക്റ്റിയിലേക്കുള്ള ഫാറ്റി ആസിഡിനും ഗ്ലിസറോളിന്റെയും ആഗിരണം നടക്കുന്നത് സിമ്പിൾ ഡിഫ്യൂഷനിലൂടെയാണ്. അപ്പൊ ലാക്റ്റിയിലേക്ക് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആഗിരണം ചെയ്യപ്പെടുന്നത് സിമ്പിൾ ഡിഫ്യൂഷനിലൂടെയാണ്. അർദ്ധധാര്യ സ്തരം ഇല്ലാതെയും ഡിഫ്യൂഷൻ നടക്കാം. അപ്പൊ ലാക്റ്റിയിലേക്ക് ഫാറ്റി ആസിഡ്, ഇപ്പൊ ജലത്തിലേക്ക്, ജലം എങ്ങോട്ടാണ്? രക്തത്തിലേക്കാണ് ആഗിരണം ചെയ്യപ്പെടുന്നത് അല്ലെ? അതുപോലെ തന്നെ ലാക്റ്റിയിലേക്ക് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആഗിരണം ചെയ്യപ്പെടുന്നത് സിമ്പിൾ ഡിഫ്യൂഷനോടാണെന്ന് ഓർത്തു വെക്കുക. ഇനി അർദ്ധധാര്യ സ്തരം, ഇവിടെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഇതുപോലെ തന്മാത്രകൾ എന്താണ് ആഗിരണം നടക്കണമെങ്കിൽ ഇവിടെ എന്തോ ഒരു അർദ്ധധാര്യ സ്തരമുണ്ട്, സ്തരമുണ്ടായിരിക്കണം. ഇപ്പൊ അർദ്ധധാര്യ സ്തരം ഇല്ലാത്ത അവസരത്തിലും എന്ത് ചെയ്യാം? ഡിഫ്യൂഷൻ നടക്കാം. അതായത് ഗന്ധം വ്യാപിക്കുന്നതും മഷി വെള്ളത്തിൽ പടരുന്നതിനും എന്താണ് ഡിഫ്യൂഷന് ഉദാഹരണമാണ്. അവിടെ ഒരു അർദ്ധധാര്യ സ്തരം ഇല്ല. അപ്പം എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്? ആ ഇനി ഒരു ഒരു കാര്യം കൂടെ, ചില തന്മാത്രകളുടെ ഡിഫ്യൂഷൻ നടക്കുന്നത് കോശസ്തരത്തിലെ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്തിലാണ്. ഇതാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞത്? സിമ്പിൾ ഡിഫ്യൂഷൻ ഉണ്ട്, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഉണ്ട്, ഓസ്മോസിസ് ഉണ്ട്. ഇത് മൂന്നിലും എന്താണ് ഗാഢത കൂടിയ ഭാഗത്തുനിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് തന്മാത്രകളുടെ ഒഴുക്കിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ ഗാഢത, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഗാഢതാ ക്രമത്തിന് അനുസരിച്ചാണ്. അതായത് ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നു. അപ്പൊ ഗാഢതാ ക്രമത്തിന് അനുകൂലമായി നടക്കുന്നാൽ ഇവിടെ ഊർജം ആവശ്യമില്ല എന്ന് ഓർത്തു വയ്ക്കുക. ഇതിന് ഉദാഹരണമാണ് സിമ്പിൾ ഡിഫ്യൂഷനും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും ഓസ്മോസിസ്. ഇനി നമ്മൾ പറയാനുള്ളത് ലാക്റ്റിയിലേക്ക് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആഗിരണം ചെയ്യപ്പെടുന്നത് സിമ്പിൾ ഡിഫ്യൂഷനിലൂടെയാണെന്ന് പറഞ്ഞു. ഇനി എല്ലാ ഡിഫ്യൂഷനും അർദ്ധധാര്യ സ്തരം വേണമെന്നില്ല. അതായത് ഗന്ധം വ്യാപിക്കുന്നത് മഷി വെള്ളത്തിൽ പടരുന്ന ഡിഫ്യൂഷൻ ഉദാഹരണമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ചില തന്മാത്രകൾ ഡിഫ്യൂഷൻ നടക്കുന്നത് കോശസ്തരത്തെ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്തിലൂടെ. അപ്പൊ ഇവിടെ എന്താണ് ഡിഫ്യൂഷൻ നടക്കണമെങ്കിൽ ഒരു എന്താണ് പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായം വേണം. അപ്പം ചില തന്മാത്രകൾ ഡിഫ്യൂഷൻ നടക്കുന്നത് കോശസ്തരത്തിലെ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്തോടെയാണ്. ഇതിനെയാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് എന്താണ്? അവിടെ കോശസ്തരത്തിലെ പ്രോട്ടീന്റെ സഹായത്തോടെയാണ് ഈ പറയുന്ന ഡിഫ്യൂഷൻ നടക്കുന്നത്. അപ്പൊ തന്മാത്രകൾ ഡിഫ്യൂഷൻ നടക്കുന്നത് പ്രോ കോശസ്തരത്തിലെ പ്രോട്ടീന്റെ സഹായത്തോടെയാണെങ്കിൽ അതിനെ എന്ത് വിളിക്കുന്നു? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, ചില അമിനോ ആസിഡുകൾ എന്നിവ രക്തലോമികൾക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞ കോശസ്തരത്തിലെ പ്രോട്ടീനിലൂടെയാണ് ഡിഫ്യൂഷൻ നടക്കുന്നത്. കോശസ്തരത്തിലെ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്തോടെയാണ് ഡിഫ്യൂഷൻ നടക്കുന്നതെങ്കിൽ അതിനെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നു. അതായത് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് അതോടൊപ്പം തന്നെ ചില അമിനോ ആസിഡുകളും രക്തലോമികളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ഏത് വഴിയാണ്? ഈ പറയുന്ന ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് സിമ്പിൾ ഡിഫ്യൂഷൻ ഉണ്ട്, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഉണ്ട്, ഓസ്മോസിസ് ഉണ്ട്. സിമ്പിൾ ഡിഫ്യൂഷൻ നമ്മൾ പറഞ്ഞ ഗാഢത കൂടിയ, അത് ഈ മൂന്നും ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് തന്മാത്രകൾ ഒഴുകുന്നു എന്ന് പറഞ്ഞു. അവിടെ ഊർജ്ജത്തിന് ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഇനി ലാക്റ്റിയിലേക്ക് ഫാറ്റി ആസിഡും ഗ്ലിസറോളും ആഗിരണം ചെയ്യപ്പെടുന്നത് സിമ്പിൾ ഡിഫ്യൂഷൻ വഴിയാണെന്ന് പറഞ്ഞു.
ഇനി അതുപോലെ തന്നെ ചില തന്മാത്രകൾ ഡിഫ്യൂഷൻ നടക്കണമെങ്കിൽ പ്രോ കോശസ്തരത്തെ പ്രോട്ടീനുകളുടെ സഹായമാണെന്ന് പറഞ്ഞു. അതിനാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, പിന്നെ അതുപോലെ അമിനോ ആസിഡ്, ഇതൊക്കെ ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു? രക്തലോമികളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിലൂടെയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഓസ്മോസിസ് എന്താണ്? ഓസ്മോസിസിലൂടെ ജലമാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഓസ്മോസിസിലൂടെ എന്താണ് ആഗിരണം ചെയ്യപ്പെടുന്നത്? ജലമാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇവിടെയും ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് ഒരു അർദ്ധധാര സ്തരത്തിലൂടെയുള്ള ജലതന്മാത്രകളുടെ പ്രവാഹമാണ് ഓസ്മോസിസ്. ഇവിടെ എന്താണ്? ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് ഒരു അർദ്ധധാര്യ സ്തരത്തിന്റെ സഹായത്തെ സ്തരത്തിലൂടെയാണ് ജലതന്മാത്രകൾ പ്രവാഹം നടത്തുന്നത്. അതിനെയാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. ഓസ്മോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജലത്തിന്റെ ആഗിരണമാണെന്ന് ഓർത്തു വയ്ക്കുക. അവിടെ ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് ജലതന്മാത്രകൾ അർദ്ധധാര്യ സ്തരത്തിലൂടെയാണ് പ്രവാഹി പ്രവഹിക്കുന്നത്. ഇത് ഗാഢതാക്രമത്തിന് അനുകൂലമാണ്. ജലതന്മാത്രകൾക്ക് മാ അനുകൂലമാണെങ്കിലും ജലതന്മാത്രകൾ മാത്രമാണിത് ബാധകം. ഗാഢതാക്രമത്തിന് അനുകൂലമാണ്, പക്ഷെ ജലതന്മാത്രകൾ മാത്രമാണ് ഓസ്മോസിസ് ബാധകമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തെന്താണ്? Active transport. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്താണ്? ഡിഫ്യൂഷനെ കുറിച്ച് മനസ്സിലാക്കി, simple diffusion, facilitated diffusion, osmosis. ഇനി ആക്റ്റീവ് ട്രാൻസ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ഗാഢതാക്രമത്തിന് വിപരീതമായും ആഗിരണം നടക്കാറുണ്ട്. ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്ന് കൂടിയ ഭാഗത്തേക്ക് ഊർജ്ജം ഉപയോഗിച്ച് വാഹക പ്രോട്ടീനുകളുടെ സഹായത്തോടെ തന്മാത്രകൾ ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണ്? ചില സന്ദർഭം നമ്മൾ നേരത്തെ പറഞ്ഞു ഗാഢതാക്രമത്തിന് ക്രമത്തിനനുസരിച്ചും ക്രമത്തിന് വിപരീതമായിട്ടും ആഗിരണം നടക്കാന്ന് പറഞ്ഞു. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഗാഢതാക്രമത്തിന് വിപരീതമായിട്ട് ആഗിരണം നടക്കുന്നതെങ്കിൽ, അതായത് ഗാഢതാക്രമത്തിന് വിപരീതം എന്ന് പറഞ്ഞാൽ ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്ന് കൂടിയ ഭാഗത്തേക്ക് തന്മാത്ര ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടിയ ഭാഗത്തേക്ക് ആഗിരണം ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികം അവിടെ എന്ത് ആവശ്യമുണ്ട്? ഊർജം ആവശ്യമുണ്ട്. അപ്പൊ ഊർജം ഉപയോഗിച്ചാണ് ആഗിരണം നടക്കുന്നത്. വാഹക പ്രോട്ടീനുകളുടെ സഹായത്താലാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. അതാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന പ്രക്രിയ കൊണ്ട് മനസ്സിലാക്കിയത്. അപ്പൊ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ നമ്മൾ പറഞ്ഞു തന്മാത്രകളുടെ ക്രമ ഗാഢതാക്രമത്തിന് വിപരീതമായിട്ടാണ് അവിടെ ആഗിരണം നടക്കുന്നത്. അതായത് ഗാഢത കുറഞ്ഞ ഭാഗത്തും കൂടിയ ഭാഗത്തേക്ക് തന്മാത്രകൾ ആഗിരണം ചെയ്യപ്പെടുന്നു. ഊർജം ഉപയോഗിച്ചു വാഹക പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടിയാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. അതിനെയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ചെറുകുടലിൽ ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവയുടെ ഗാഢത കുറയുമ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിലൂടെയാണ് ആഗിരണം നടക്കുന്നത്. ഇവിടെ മനസ്സിലാക്കുന്നത് ചെറുകുടലിൽ ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവ ഗാഢത കുറയുമ്പോൾ അവരെ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിലൂടെയാണ് ആഗിരണം നടക്കുന്നത്. തന്മൂലം കോശത്തിന് ആവശ്യത്തിനനുസരിച്ച് അല്പം പോലും നഷ്ടപ്പെടാതെ പരമാവധി ഗ്ലൂക്കോസ് ലവണം രക്തത്തിലേക്ക് കടക്കുന്നു. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് കോശത്തിന് ആവശ്യമായിട്ടുള്ള എന്താണ് രക്തവും സോറി ഗ്ലൂക്കോസും ലവണങ്ങളും രക്തത്തിലേക്ക് ഒരു അല്പം പോലും നഷ്ടപ്പെടാതെ കടക്കുന്നു. അപ്പം ചില അവസരങ്ങൾ എന്താണ്? ചെറുകുടലിൽ ഗ്ലൂക്കോസ്, ലവണങ്ങൾ എന്നിവയുടെ ഗാഢത കുറയുമ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിലാണ് ആഗിരണം നടക്കുന്നത്. അപ്പോൾ കോശത്തിന് ആവശ്യമായിട്ടുള്ള ഗ്ലൂക്കോസും ലവണങ്ങളും എന്താണ് രക്തത്തിലേക്ക് ഒട്ടും നഷ്ടപ്പെടാതെ കടക്കുന്നു. അപ്പൊ അതാണ് നമ്മൾ ആഗിരണം എങ്ങനെ ചെറുകുടൽ ആഗിരണം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ലഘു ലഘുഭക്ഷണങ്ങളുടെ ലഘു പോഷകങ്ങളുടെ ആഗിരണത്തിന് സഹായമായ പ്രക്രിയകളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. Simple diffusion, facilitated diffusion, osmosis എന്നിവ. അതുപോലെ തന്നെ ഗ്ലൂക്കോസിന്റെ ആഗിരണം നമ്മളിപ്പോ മനസ്സിലാക്കി. ഇനി വൻകുടലിലേക്കും പുറത്തേക്കും പോഷകഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള ദഹന അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. ചെറുകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെട്ട കഴിഞ്ഞ ശേഷം അവശേഷിക്കുന്ന ഭൂരിഭാഗം ലവണങ്ങളും ജലവും വൻകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ പോഷകഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷം ദഹനാവശിഷ്ടങ്ങൾ എങ്ങോട്ടേക്ക് നീങ്ങുന്നു? വൻകുടലിലേക്ക് നീങ്ങുന്നു. ഇനി ചെറുകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞ ശേഷം അവശേഷിക്കുന്ന ഭൂരിഭാഗം ലവണങ്ങളും ജലവും വൻകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ അവശേഷിക്കുന്ന എവിടെ വെച്ചാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്? ആ വൻകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ മനുഷ്യന്റെ വൻകുടലിൽ വസിക്കുന്ന ചില ബാക്ടീരിയകൾ വൈറ്റമിൻ കെ പോലുള്ള പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യന്റെ വൻകുടല് ചില ബാക്ടീരിയകൾ വസിക്കുന്നുണ്ട്, അവ വൈറ്റമിൻ കെ പോലുള്ള പദാർത്ഥങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയുടെ ആഗിരണവും വൻകുടൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. തുടർന്ന് മലാശയത്തിൽ ശേഖരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തില് പോഷകങ്ങളുടെ അല്ലെങ്കിൽ ആ എന്താണ് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള ദഹനാവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ചെറുകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെട്ട ശേഷം ബാക്കി വരുന്ന അവശേഷിക്കുന്ന ലവണങ്ങളും ജലവും എവിടെ ആഗിരണം ചെയ്യപ്പെടുന്നു? വൻകുടൽ വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ വൻകുടലില് മനുഷ്യന്റെ വൻകുടലിൽ ചില ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ട്. ആ ബാക്ടീരിയകൾ വൈറ്റമിൻ കെ പോലുള്ള പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ അതിന്റെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ച് തന്നെയാണ്. അതിനുശേഷം മലാശയത്തിൽ ശേഖരിക്കുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിൽ അന്നപഥത്തിൽ നടക്കുന്ന നിരവധി സങ്കീർണ പ്രവർത്തനങ്ങളാണ് ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്. ഇതിന് നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ സമയം ആവശ്യമാണ്. ഇതനുസൃതമായി വേണം ഭക്ഷണ സമയം ക്രമീകരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് ദഹനം പൂർത്തി ദഹനം എന്ന് പറഞ്ഞ എത്തരത്തിലാണ് നടക്കുന്നത്, എവിടെയൊക്കെ ഏതൊക്കെ ചെറുകുടൽ എന്ത് നടക്കുന്നു, വൻകുടൽ എന്ത് നടക്കുന്നു, അതുപോലെ തന്നെ ചെറുകുടലിൽ ആഹാരം എത്തുന്നതിന് മുമ്പ് അതിന് എന്തൊക്കെ സംഭവിക്കുന്നു, പിന്നെ ഗ്രന്ഥികളെ കുറിച്ചും അവ ഉൽപ്പാദിപ്പിക്കുന്ന രസങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി. അപ്പൊ നമ്മൾ അന്നപഥ ആഹാരം അന്നപഥത്തിലൂടെ എന്ന് പറഞ്ഞ പാഠഭാഗത്തില് ദഹനത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. അപ്പൊ ലഘു പോഷകങ്ങൾ എത്തരത്തിലാണ് ദഹിക്കുന്നത് അല്ലെങ്കിൽ ആഗിരണം ചെയ്യപ്പെടുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഈ ചാപ്റ്ററിൽ നമുക്ക് ദഹനം കംപ്ലീറ്റ് ആയി. അപ്പം നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് ലഘു പോഷകങ്ങൾ കോശങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ അതൊക്കെ എന്ത് സംഭവിക്കുന്നു, അപ്പം അത് അതിനെക്കുറിച്ചുള്ള പാഠഭാഗങ്ങളാണ് അടുത്ത മനസ്സിലാക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല പല ചോദ്യ പേപ്പറിലും ചോദിച്ചിട്ടുള്ള പല ക്വസ്റ്റ്യൻസും ഈ ഭാഗത്തു നിന്നുണ്ട്. ഉദാഹരണത്തിന് താഴെ പറയുന്ന ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെ? താഴെ പറയുന്ന ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെ? ഏതൊക്കെയാണ്?
ഓപ്ഷൻസ് ചോദിച്ചിരുന്ന ആഗ്നേയ ഗ്രന്ഥി, പാരാതൈറോയ്ഡ് ഗ്രന്ഥി, ഉമിനീർ ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥി, പാരാതൈറോയ്ഡ് ഗ്രന്ഥി, ഉമിനീർ ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി. താഴെ പറയുന്ന ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏത്? ഇപ്പൊ നിങ്ങൾ പഠിച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ എത്ര ഗ്രന്ഥികളെ കുറിച്ചാണ് മനസ്സിലാക്കിയത്? ഉമിനീർ ഗ്രന്ഥിയെ കുറിച്ച് മനസ്സിലാക്കി, അതുപോലെ ആഗ്നേയ ഗ്രന്ഥിയെ കുറിച്ചും മനസ്സിലാക്കി, അതുപോലെ കരളിനെ കുറിച്ചും മനസ്സിലാക്കി. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് ദഹന ഗ്രന്ഥികൾ എന്ന് വെച്ചാൽ ആഗ്നേയ ഗ്രന്ഥിയും ഉമിനീർ ഗ്രന്ഥിയാണ് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു ചോദ്യം, മനുഷ്യന്റെ ദഹന പ്രക്രിയയിൽ രാസാഗ്നികൾക്ക് പ്രധാന പങ്കുണ്ട്. മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നി ഏതാണ്? അപ്പൊ മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസ ആഗ്നേയരസത്തിലെ രാസാഗ്നി ഏതാണ്? ഏതായിരിക്കാം? അതായത് പ്രോട്ടീനെ ദഹിപ്പിക്കുന്ന അല്ലെ, പ്രോട്ടീന്റെ ദഹനത്തിന് സഹായിക്കുന്ന ആഗ്നേയ രസത്തിലെ ആഗ്നേയ രസത്തിലെ എൻസൈം ഏതാണ്? ട്രിപ്സിൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ആഗ്നേയ രസത്തിലെ രാസാഗ്നി ഏതാണ്? ട്രിപ്സിൻ. എൻസൈം അഥവാ രാസാഗ്നി അതേതാണ്? ട്രിപ്സിൻ ആണ്. ട്രിപ്സിൻ ആണ് പ്രോട്ടീനെ ദഹിപ്പിക്കുന്ന എൻസൈം എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത S C R T chapters നമുക്ക് കാണാം. അപ്പൊ നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും കണ്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Till then bye from me. Thank you.